അവിടെ നിങ്ങളെ അനുമതി വേണം, ഈ മുനിസിപ്പാലിറ്റി അനുമതി വേണം.
ഒന്നുമില്ല. സെക്രട്ടറി കൈമലർത്തുകയാണ്. അനുമതി കിട്ടുമല്ലോ, അപ്രൂവൽ കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് തറക്കല്ലിടുന്നത്. നാല് കൊല്ലക്കാലം മ- അതിന്റെ മുകളിൽ ഇവർ അടയിരുന്നു.
നിലമ്പൂർ നഗരസഭയിലെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന്റെ തറക്കല്ലിടൽ ചടങ്ങ് തെരഞ്ഞെടുപ്പ് മുൻപിൽ കണ്ടുകൊണ്ടുള്ള നാടകമെന്ന് യു ഡി എഫ്. നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുവാനാവശ്യമായ യാതൊരുവിധ നടപടിക്രമങ്ങളും പൂർത്തിയാക്കാതെയാണ് തറക്കല്ലിടൽ നടത്തുന്നതെന്നും ഒരു വർഷം കൊണ്ട് ബസ് സ്റ്റാൻഡ് നിർമ്മാണമെന്ന പ്രകടന പത്രികയിലെ വാഗ്ദാനം നടപ്പിലാകാത്തതിലെ ജാള്യത മറയ്ക്കുവാനാണ് ഇപ്പോൾ തറക്കല്ലിടൽ ഉദ്ഘാടനമെന്നും യു ഡി എഫ് ആരോപിച്ചു. യാതൊരുവിധ അനുമതികളും ലഭിക്കാതെ തറക്കല്ലിടൽ ചടങ്ങ് നടത്തുന്നതിൽ പ്രതിഷേധം അറിയിച്ച് നഗരസഭാ ഓഫീസിലെത്തിയ യു ഡി എഫ് പ്രവർത്തകർ സെക്രട്ടറിയെ കണ്ടു. തറക്കല്ലിടൽ എല്ലാവിധ അനുമതിയും കിട്ടിയ ശേഷമാണോ ആരംഭിക്കുന്നത് എന്ന ചോദ്യത്തിന് കിട്ടുമല്ലോ എന്ന മറുപടിയാണ് ഉദ്യോഗസ്ഥർ നൽകുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് പറഞ്ഞു.
അത് എന്തെങ്കിലും ഒരു അപ്രൂവലായ കടലാസ് ഉയർത്തിക്കാട്ടാൻ ഈ പറയുന്ന ഭരണാധികാരികൾക്ക് സാധിക്കുമോ? ഒന്നുമില്ല. സെക്രട്ടറി കൈമലർത്തുകയാണ്. അതുപോലെ തന്നെ പൊതുമരാമത്തിന്റെ ചുമതലയുള്ള, പിന്നെ എം ഇയുടെ ചുമതലയുള്ള ഓഫീസർ കൈമലർത്തുകയാണ്. ഒരു കടലാസുമില്ല. ഒരു കടലാസുമില്ലാതെ കിട്ടുമല്ലോ, അനുമതി കിട്ടുമല്ലോ, അപ്രൂവൽ കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് തറക്കല്ലിടുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള, നഗരസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ നാടകമാണ് ഇത്. പൊതുജനം തിരിച്ചറിയണം.
കേരള അർബൻ റൂറൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ നിന്നും എട്ട് കോടി ലോൺ എടുത്ത് ബസ് സ്റ്റാൻഡ് നിർമ്മാണം നടത്താൻ കഴിഞ്ഞ യു ഡി എഫ് ഭരണസമിതി അംഗീകാരം നൽകിയതാണ്. എന്നാൽ പിന്നീട് വന്ന എൽ ഡി എഫ് ഭരണസമിതി ഇതിന്മേൽ തുടർ നടപടികൾ വൈകിപ്പിച്ചു. കമ്മീഷൻ ലഭിക്കുവാൻ വേണ്ടി ബി ഒ ടി അടിസ്ഥാനത്തിൽ സ്റ്റാൻഡ് നിർമ്മാണമാണ് നിലവിലെ ഭരണസമിതി ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ പ്രതിപക്ഷം ഇതിനെ എതിർത്തു. യു ഡി എഫ് ഭരണസമിതിയുടെ തീരുമാനത്തിന്മേൽ അടയിരുന്നതുകൊണ്ടാണ് കഴിഞ്ഞ അൻപത്തിയെട്ട് മാസം ലഭിച്ചിട്ടും സ്റ്റാൻഡ് നിർമ്മാണം നടത്താൻ സാധിക്കാതിരുന്നതെന്നും പാലോളി മെഹബൂബ് ആരോപിച്ചു.
തുടക്കം മുതൽ യു ഡി എഫ് ഭരണസമിതി എടുത്ത തീരുമാനത്തെ അട്ടിമറിക്കാനും കെ you are D എഫിൽ നിന്ന് ലോൺ എടുക്കുന്നത് നിർത്തലാക്കാനും റദ്ദ് ചെയ്യാനുമാണ് ഈ ഭരണസമിതി തീരുമാനിച്ചത്. പകരം B O T B O T അടിസ്ഥാനത്തിൽ കെട്ടിടം നിർമ്മിച്ചാൽ അതിൽ നിന്ന് കമ്മീഷൻ പറ്റാൻ പറ്റും, അതിൽ നിന്ന് എടുക്കുന്ന മുതലാളിയിൽ നിന്ന് കൈക്കൂലി വാങ്ങാൻ പറ്റും. അതിന് ഞങ്ങൾ തടസ്സം നിന്നു. അതിന് തടസ്സം നിന്നിരുന്നെങ്കിൽ അതിനെ മറികടന്ന് ബി ഒ ടി അടിസ്ഥാനത്തിൽ അത് പോകാതെ കെ you are D എഫിൽ നിന്ന് യു ഡി എഫ് ഭരണസമിതിയുടെ കാലത്തിലത്തെ തീരുമാനമായി മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ നാല് കൊല്ലം മുമ്പ് തന്നെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തീകരിച്ചേനെ. ഇന്നിപ്പോ ഈ പറയുന്ന രീതിയിൽ ലോൺ എടുത്ത് ബിൽഡിംഗ് കെട്ടാനായിരുന്നുവെങ്കിൽ അന്നേ ഞങ്ങൾ പറഞ്ഞ യു ഡി എഫ് ഭരണസമിതി എടുത്ത തീരുമാനം നടപ്പിലാക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോഴും ഞങ്ങൾ പറയുന്നത് എത്രയും പെട്ടെന്ന് ഈ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തീകരിക്കണം. പക്ഷേ ഇന്ന് ഇവർ ചെയ്യുന്നത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ പൊറാട്ട് നാടകമാണ്.
നിലവിൽ നിർമ്മാണ പ്രവൃത്തികൾക്ക് യാതൊരുവിധ അനുമതികളും ആയിട്ടില്ലെന്നും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാനുള്ള നാടകമാണ് തറക്കല്ലിടൽ ചടങ്ങെന്നും യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, U D F chairman Poolakkal Abdutty, convener advocate Sherry George, Nanikutty Koomancheri, Daisy Chacko, Raziya teacher, Sally Biju, Mustafa Kalathumpadikkal, C T Ummer Koya, P P Ayyub, Girish Molur Madathil, Ajmal Anakkayi, Saifu Enanthi എന്നിവരുടെ നേതൃത്വത്തിലാണ് സെക്രട്ടറിയെ കണ്ട് പ്രതിഷേധം അറിയിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings.